രാഷ്ട്രപതി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ റദ്ദു ചെയ്യപ്പെടുന്ന ആദ്യ ആർട്ടിക്കിൾ 19 ആണ്. അടിയന്തരാവസ്ഥ സമയത്ത് ആർട്ടിക്കിൾ 19 റദ്ദു ചെയ്യപ്പെടുന്നു എന്ന് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 358 ആണ്. എന്നാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് രാഷ്ട്രപതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പോലും റദ്ദു ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾസ് ആർട്ടിക്കിൾ 20ഉം 21ഉമാണ്. അത് ആർട്ടിക്കിൾ 359 പ്രകാരമാണ്. ആർട്ടിക്കിൾ 20 പറയുന്നത് കുറ്റം ചെയ്യുന്നവർക്കുള്ള സംരക്ഷണമാണ്. ആർട്ടിക്കിൾ 21 പറയുന്നു ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള ഒരു പൗരൻ്റെ അവകാശമാണ്. അപ്പോൾ അത് റദ്ദു ചെയ്യാൻ പാടില്ല, രണ്ട് ആർട്ടിക്കിളും റദ്ദു ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾ 359. അതുപോലെ അടിയന്തരാവസ്ഥ സമയങ്ങളിൽ മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യപ്പെടുന്നു എന്ന് പറയുന്ന ആർട്ടിക്കിളും ആർട്ടിക്കിൾ 359 തന്നെയാണ്. ഇങ്ങനെയെല്ലാം ക്ലോസ് വെച്ചിരിക്കുന്ന ഭേദഗതി 44-ാം ഭേദഗതി വർഷം 1978-ഉമാണ്.